ആഗ്രഹങ്ങൾ കൂടുതലായാൽ ദുഃഖവും കൂടും. ബുദ്ധദർശനത്തിന്റെ ആഴങ്ങൾ. ആമുഖം. മനുഷ്യമനസ്സിന്റെ അവസാനിക്കാത്ത അന്വേഷണം. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും മഹത്തായ ദർശനങ്ങളിലൊന്ന് രൂപപ്പെട്ടത് കൊട്ടാരത്തിലെ സുഖസൗകര്യങ്ങൾ ഉപേക്ഷിച്ച് ഇറങ്ങിത്തിരിച്ച ഒരു രാജകുമാരന്റെ അന്വേഷണത്തിൽ നിന്നാണ്. സിദ്ധാർത്ഥ ഗൗതമൻ ബുദ്ധനായി മാറിയപ്പോൾ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സത്യം ജീവിതത്തിലെ ദുഃഖങ്ങളുടെ വേര് നമ്മുടെ ആഗ്രഹങ്ങളിലാണെന്നതാണ്. ആഗ്രഹമാണ് ദുഃഖത്തിന് കാരണം എന്ന ലളിതമായ വാക്യം ഇന്ന് ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിനാളുകൾക്ക് വഴികാട്ടിയാണ്. നാം ജീവിക്കുന്ന ഈ അതിവേഗ ലോകത്ത് ആഗ്രഹങ്ങളുടെ അതിപ്രസരം മനുഷ്യനെ എവിടെ എത്തിച്ചു എന്നതിനെക്കുറിച്ചുള്ള ഗൗരവമായ ഒരു വിശകലനമാണ് ഈ ലേഖനം. ഒന്ന്. ബുദ്ധനും തൃഷ്ണയുടെ ദർശനവും. ബുദ്ധൻ ആഗ്രഹങ്ങളെ വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ചത് തൃഷ്ണ, തൻഹ, തേഴ്സ്റ്റ് എന്ന പദമാണ്. അതായത് ഒരിക്കലും മാറാത്ത ദാഹം. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ ദാഹം മാറും. എന്നാൽ തൃഷ്ണ എന്നത് കടൽവെള്ളം കുടിക്കുന്നതുപോലെയാണ്. കുടിക്കുന്തോറും ദാഹം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ബുദ്ധൻ തന്റെ തപസ്സിലൂടെ കണ്ടെത്തിയ നാല് ആര്യസത്യങ്ങൾ, ഫോർ നോബിൾ ട്രൂത്ത്സ്, താഴെ പറയുന്നവയാണ്. ദുഃഖം. ജീവിതം അതിന്റെ സ്വഭാവത്താൽ തന്നെ ദുഃഖകരമാണ്. സുഖങ്ങൾ താൽക്കാലികമാണ് എന്നതാണ് ഇതിന്റെ പ്രധാന കാരണം. ദുഃഖസമുദയം. ദുഃഖത്തിന്റെ ഉത്ഭവം തൃഷ്ണയിലാണ്. വസ്തുക്കളോടും വ്യക്തികളോടും അവസ്ഥകളോടുമുള്ള നമ്മുടെ അമിതമായ പറ്റുനിൽപ്പാണ് attachment പ്രശ്നം. ദുഃഖനിരോധം. ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കുന്നതിലൂടെയോ നിയന്ത്രിക്കുന്നതിലൂടെയോ ദുഃഖത്തെ ഇല്ലാതാക്കാം. ദുഃഖനിരോധഗാമിനി പ്രതിപദ. ദുഃഖം ഇല്ലാതാക്കാനുള്ള വഴി അഷ്ടാംഗമാർഗങ്ങളാണ്. രണ്ട്. ആഗ്രഹങ്ങൾ എങ്ങനെ ദുഃഖമായി മാറുന്നു? മനുഷ്യമനസ്സിന്റെ ഘടന പരിശോധിച്ചാൽ ഒരു ആഗ്രഹം എങ്ങനെയാണ് സമാധാനം കെടുത്തുന്നത് എന്ന് മനസ്സിലാക്കാം. എ. പ്രതീക്ഷയും യാഥാർത്ഥ്യവും തമ്മിലുള്ള അകലം. നാം ഒരു കാര്യം ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഭാവിയിൽ ജീവിക്കാൻ തുടങ്ങുന്നു. ആ കാര്യം ലഭിച്ചില്ലെങ്കിൽ നാം നിരാശരാകുന്നു. ലഭിച്ചാലോ അത് നഷ്ടപ്പെടുമോ എന്ന ഭയത്തിൽ നാം അസ്വസ്ഥരാകുന്നു. പ്രതീക്ഷിക്കുന്ന ഫലം ലഭിക്കാതെ വരുമ്പോഴാണ് മനുഷ്യൻ തകരുന്നത്. B. Hedonic treadmill. Hedonic treadmill മനഃശാസ്ത്രജ്ഞർ പറയുന്ന ഒരു പ്രതിഭാസമാണിത്. ഒരു വലിയ ലക്ഷ്യം നേടിയാൽ കുറച്ചു സമയം നാം സന്തുഷ്ടരായിരിക്കും. എന്നാൽ ഉടൻ തന്നെ നമ്മുടെ മനസ്സ് ആ അവസ്ഥയുമായി പൊരുത്തപ്പെടുകയും അഡാപ്റ്റേഷൻ അതിലും വലുതു വേണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരു ലക്ഷം രൂപ സമ്പാദിക്കണമെന്ന് ആഗ്രഹിച്ചവൻ അത് കിട്ടിക്കഴിയുമ്പോൾ പത്ത് ലക്ഷത്തിനായി ഓട്ടം തുടങ്ങുന്നു. ഈ ഓട്ടം അവസാനമില്ലാത്തതാണ്. സിസ്റ്റ. താരതമ്യത്തിന്റെ കെണി. മറ്റൊരാളുടെ പക്കലുള്ളത് എനിക്കും വേണമെന്ന ആഗ്രഹം ഇന്ന് സമൂഹത്തിൽ വ്യാപകമാണ്. വീട്, വണ്ടി, വസ്ത്രം എന്നിവയിലെല്ലാം നാം മറ്റുള്ളവരുമായി മത്സരിക്കുന്നു. അയൽക്കാരന്റെ സന്തോഷം നമ്മുടെ ദുഃഖമായി മാറുന്നത് ഇത്തരത്തിലുള്ള അനാവശ്യ ആഗ്രഹങ്ങൾ മൂലമാണ്. മൂന്ന്. attachment. attachment അഥവാ മമത.
ബുദ്ധമതത്തിൽ ഉപാദാന, ക്ലിങ്ങിങ് എന്നൊരു സങ്കല്പമുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെ മുറുകെ പിടിക്കാനുള്ള പ്രവണതയാണിത്. മാറ്റമില്ലാത്തതായി ഈ ലോകത്ത് ഒന്നുമില്ല. അനിക്ക, ഇമ്പർമനൻസ്. എല്ലാ വസ്തുക്കളും ബന്ധങ്ങളും അവസ്ഥകളും മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ നാം അവ ശാശ്വതമാണെന്ന് വിശ്വസിക്കുകയും അവയെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരുടെ മരണം അല്ലെങ്കിൽ വാർദ്ധക്യം നമ്മെ വേദനിപ്പിക്കുന്നത് ഈ മാറ്റത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ടാണ്. ആഗ്രഹങ്ങൾ കുറയുമ്പോൾ ഈ പറ്റിനിൽപ്പ് കുറയുകയും മനസ്സ് ശാന്തമാകുകയും ചെയ്യുന്നു. നാല്. ആധുനിക ഉപഭോഗ സംസ്കാരവും മാനസികാരോഗ്യവും. ഇന്നത്തെ കമ്പോള വ്യവസ്ഥിതി നിലനിൽക്കുന്നത് തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെ പ്രകോപിപ്പിച്ചുകൊണ്ടാണ്. പരസ്യങ്ങൾ. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ നിങ്ങൾക്ക് വേണമെന്ന് തോന്നിപ്പിക്കുന്ന കലയാണ് പരസ്യം. ഈ ഉൽപ്പന്നം വാങ്ങിയാൽ മാത്രമേ നിങ്ങൾ സുന്ദരനാകൂ, അല്ലെങ്കിൽ നിങ്ങൾ വിജയിയാകൂ എന്ന് പരസ്യങ്ങൾ നമ്മെ വിശ്വസിപ്പിക്കുന്നു. സോഷ്യൽ മീഡിയ. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും മറ്റുള്ളവർ പങ്കുവയ്ക്കുന്ന ആഡംബര ജീവിതം കാണുമ്പോൾ നമ്മളിൽ അപകർഷതാബോധവും അത് നേടാനുള്ള ആഗ്രഹവുമുണ്ടാകുന്നു. ഇത് ഡിപ്രഷൻ, ആങ്സൈറ്റി തുടങ്ങിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു. നമുക്കെത്രത്തോളം വസ്തുക്കളുണ്ടോ അത്രത്തോളം ആകുലതകളും നമുക്കുണ്ടാകും. ഓരോ വസ്തുവിനും നമ്മുടെ ശ്രദ്ധയും സമയവും ആവശ്യമാണ്. ആഗ്രഹങ്ങൾ കൂടുമ്പോൾ മനസ്സിന്റെ ചിന്താഭാരം വർദ്ധിക്കുന്നു. അഞ്ച്. സംതൃപ്തി, contentment, സമാധാനത്തിന്റെ താക്കോൽ. സംതൃപ്തിയാണ് ഏറ്റവും വലിയ ധനികൻ എന്ന് ബുദ്ധൻ പഠിപ്പിച്ചു. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക എന്നതിനർത്ഥം മടിയനായിരിക്കുക എന്നല്ല, മറിച്ച് നമ്മുടെ കഴിവിനനുസരിച്ച് പ്രവർത്തിക്കുകയും ഫലത്തെക്കുറിച്ച് അമിതമായി ആകുലപ്പെടാതിരിക്കുകയും ചെയ്യുക എന്നതാണ്. ലളിത ജീവിതം, മിനിമലിസം. ഇന്ന് ആഗോളതലത്തിൽ വളർന്നുവരുന്ന ഒരു ചിന്താഗതിയാണ് മിനിമലിസം. അത് ബുദ്ധദർശനത്തിന്റെ ആധുനിക രൂപമാണ്. കുറഞ്ഞ വസ്തുക്കൾ കൊണ്ട് ജീവിതം ക്രമീകരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ സമയവും മാനസികമായ സ്വാതന്ത്ര്യവും ലഭിക്കുന്നു. അനാവശ്യ ആഗ്രഹങ്ങൾ വെടിയുന്നതോടെ സാമ്പത്തിക സുരക്ഷിതത്വവും സമാധാനവും കൈവരുന്നു. ആറ്. മധ്യമാർഗം, the middle path. ബുദ്ധന്റെ ദർശനം ഒരിക്കലും കഠിനമല്ല. അദ്ദേഹം മധ്യമാർഗമാണ് ഉപദേശിച്ചത്. ഒരു വശത്ത് ഇന്ദ്രിയസുഖങ്ങളിൽ മാത്രം മുഴുകിയുള്ള ജീവിതം, മറുവശത്ത് ശരീരത്തെ പീഡിപ്പിച്ചുകൊണ്ടുള്ള കഠിനമായ തപസ്. ഈ രണ്ട് തീവ്രതകളും ഒഴിവാക്കി നടുവിലൂടെ സഞ്ചരിക്കുക. ശരീരം നിലനിർത്താൻ ആവശ്യമായ ആഹാരവും വിശ്രമവും സൗകര്യങ്ങളുമാകാം, എന്നാൽ അവയ്ക്ക് അടിമപ്പെടരുത്. ആഗ്രഹങ്ങളെ നമ്മുടെ യജമാനനാക്കാൻ അനുവദിക്കാതെ അവയെ ഭൃത്യന്മാരായി നിലനിർത്തുക. ഏഴ്. ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാനുള്ള പ്രായോഗിക വഴികൾ. നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹങ്ങളെ കുറയ്ക്കാൻ ബുദ്ധൻ നിർദ്ദേശിച്ച ചില മാർഗങ്ങൾ ഇവയാണ്. ഒന്ന്. ബോധപൂർവമായ നിരീക്ഷണം, mindfulness. ഒരു ആഗ്രഹം മനസ്സിൽ തോന്നുമ്പോൾ അതിനെ നിരീക്ഷിക്കുക. എനിക്കിത് ശരിക്കും ആവശ്യമുണ്ടോ എന്ന് സ്വയം ചോദിക്കുക. രണ്ട്. കൃതജ്ഞത, ഗ്രാറ്റിറ്റ്യൂഡ്. ദിവസവും നമുക്ക് ലഭിച്ച നന്മകളെക്കുറിച്ച് ചിന്തിക്കുക. ഇല്ലാത്തതിനെ ഓർത്ത് സങ്കടപ്പെടാതെ ഉള്ളതിനെ ആഘോഷിക്കുക. മൂന്ന്. സേവനം. സ്വന്തം കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുമ്പോഴാണ് ആഗ്രഹങ്ങൾ കൂടുന്നത്. മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ ചെറുതാകുകയും ലോകം വലുതാകുകയും ചെയ്യുന്നു. നാല്. ധ്യാനം. മനസ്സിനെ ഏകാഗ്രമാക്കാൻ ശീലിക്കുക. ചിന്തകളുടെ ഓട്ടം നിയന്ത്രിക്കാൻ ധ്യാനം സഹായിക്കും.
എട്ട്. കഥ: കിസാ ഗൗതമിയും കടുകുമണിയും. ബുദ്ധദർശനത്തിലെ ആഗ്രഹത്തെയും ദുഃഖത്തെയും വിശദീകരിക്കുന്ന ഏറ്റവും മനോഹരമായ കഥയാണിത്. തന്റെ ഏകമകൻ മരിച്ചപ്പോൾ ദുഃഖം താങ്ങാനാവാതെ കിസാ ഗൗതമി ബുദ്ധന്റെ അടുത്തെത്തി. മകനെ ജീവിപ്പിക്കണമെന്ന് അവർ അപേക്ഷിച്ചു. ബുദ്ധൻ പറഞ്ഞു, ആരും മരിക്കാത്തൊരു വീട്ടിൽ നിന്നും ഒരു പീട്ടി കടുകുമണി വാങ്ങിവരിക, ഞാൻ നിന്റെ മകനെ ജീവിപ്പിക്കാം. ഗൗതമി ഓരോ വീടുകളിലും കയറിയിറങ്ങി. മരണം കടന്നു ചെല്ലാത്ത ഒരു വീട് പോലും അവർക്ക് കണ്ടെത്താനായില്ല. ലോകം മാറ്റങ്ങൾക്ക് വിധേയമാണെന്നും മരണം ഒഴിവാക്കാനാവാത്ത സത്യമാണെന്നും അവർ തിരിച്ചറിഞ്ഞു. മാറ്റമില്ലാത്തതായി ഒന്നുമില്ലെന്ന് തിരിച്ചറിയുമ്പോഴാണ് ആഗ്രഹങ്ങളും അതിലൂടെയുണ്ടാകുന്ന ദുഃഖങ്ങളും ഇല്ലാതാകുന്നത്. ഉപസംഹാരം. ആഗ്രഹങ്ങൾ മനുഷ്യസഹജമാണ്, എന്നാൽ അവ അതിരുവിടുമ്പോൾ അത് ആത്മനാശത്തിന് കാരണമാകുന്നു. സമാധാനം എന്നത് പുറമേ നിന്ന് ലഭിക്കുന്ന ഒന്നല്ല, അത് നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ളതാണ്. അനാവശ്യമായ ആഗ്രഹങ്ങളുടെയും മമതയുടെയും കരിമ്പടം മാറ്റിമാറ്റുമ്പോൾ ഉള്ളിലെ ശാന്തി തനിയെ പ്രകാശിക്കും. ബുദ്ധന്റെ വാക്കുകൾ നമുക്കോർക്കാം. തന്നെയെത്തന്നെ കീഴടക്കുന്നവനാണ് ഏറ്റവും വലിയ വീരൻ. ആഗ്രഹങ്ങളുടെ തടവുകാരനായി ജീവിതം പാഴാക്കാതെ ഉള്ളതുകൊണ്ട് സംതൃപ്തി കണ്ടെത്തി ഓരോ നിമിഷവും ബോധപൂർവം ജീവിക്കുമ്പോൾ ദുഃഖങ്ങൾ പടിയിറങ്ങുകയും സമാധാനം പുലരുകയും ചെയ്യുന്നു.